ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരയേ നമഃ. ഓം ശരവണഭവായ നമഃ. വേലും മയിലും സേവലും തുണൈ, വേലും മയിലും സേവലും തുണൈ, വേലും മയിലും സേവലും തുണൈ. ഇന്നത്തെ വീഡിയോയിൽ കന്ദഷഷ്ഠി കവചത്തിൻ്റെ വരികൾ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ അർത്ഥം നോക്കാം. പതിനാറാമത്തെ വരി കഴിഞ്ഞ വീഡിയോയിൽ ചെറുതായി പറഞ്ഞതാണ്. ഇന്നത്തെ വീഡിയോയിൽ ആ വരിയിൽ തുടങ്ങാം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക. സ്കിപ്പ് ചെയ്യുമ്പോൾ അർത്ഥം കുറേ മിസ്സായി പോവും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരുപാട് നേരത്തെ പരിശ്രമമാണ് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ. നിങ്ങളത് മുഴുവനായിട്ടും ഉപയോഗപ്പെടുത്തുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിശദമായി പറയുന്നത്. ഒരു വാക്കിൻ്റെ അർത്ഥം ചെറുതായി ഒന്ന് പറഞ്ഞ് നിർത്താണ്ട് വിശദമായിട്ട് പറയണ്, അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അടുത്ത കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റു ഗ്രൂപ്പുകളിലേക്കൊക്കെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ ദൈവനാമമായിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഇതൊക്കെ വലിയൊരു പ്രോത്സാഹനമാണ്. കുറേ പേരൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രോത്സാഹനത്തിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വരികൾ നമുക്ക് നോക്കാം. ശരഹണ ഭവനാർ ഷടുതിയിൽ വരുക, രഹണ ഭവശ രരരരരര, രിഹണ ഭവശ രിരിരിരിരിരി, വിണഭവ ശരഹണ വീര നമോ നമ, നിഭവ ശരഹണ നിര നിര നിരന, വശരഹണ ഭവ വരുഹ വരുഹ, അസുരർ കുടികെടുത്ത അയ്യാ വരുഹ. അങ്ങനെയാണ് ഇരുപത്തിരണ്ടാമത്തെ വരി അവസാനിപ്പിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരവണ ഭവനാർ എന്ന് പറഞ്ഞാലും ശരഹണ ഭവനാർ എന്ന് പറഞ്ഞാലും അർത്ഥം ഒന്ന് തന്നെയാണ്. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ആചാര്യന്മാർ പറയുന്നത്. അവരാണല്ലോ ഇതെല്ലാം പഠിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നമ്മളെ ആപത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് വരുന്ന ശ്രീ മുരുകനെ പലതരത്തിലുള്ള നാമങ്ങളും ആ നാമങ്ങൾക്കുള്ള വിശേഷണങ്ങളുമായിട്ട് സ്വാഗതം ചെയ്യണല്ലോ. അപ്പൊ ദേവരായ സ്വാമികൾ പറയണ് ഭഗവാനോട്, ഭഗവാൻ ഒട്ടും സമയം കളയരുത്, ഷടുതിയിൽ വളരെ വളരെ വേഗത്തിൽ വരണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. അടുത്ത വരികൾ നോക്കുമ്പോൾ നോക്കൂ, രഹണഭവശ റിഹണഭവശ വിണഭവ ശരഹണ നിഭവ ശരഹണ വശരഹണഭവ എന്ന രീതിയിൽ ഭഗവാനെ സംബോധന ചെയ്തിരിക്കുന്നു. ഈ വാക്കുകളുടെയൊക്കെ അർത്ഥം എന്താണ്? ആദ്യത്തെ വരിയിൽ, അതായത് പതിനാറാമത്തെ വരി, അത് റിപ്പീറ്റ് ചെയ്തതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആ വരി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുവല്ലോ. വീണ്ടും ഈ വീഡിയോയിൽ ആ വരിയിൽ വെച്ച് തന്നെ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യത്തെ വരിയിൽ ഈ വീഡിയോ ഈ വീഡിയോയിൽ തന്നിരിക്കുന്ന ആദ്യത്തെ വരിയിൽ ശരവണ ഭവനാർ എന്നുള്ളതിന് പകരം ശരഹണ ഭവനാർ എന്നാണല്ലോ കൊടുത്തിരിക്കുന്നത്. അതേ ലെറ്റേഴ്സ് ഒന്ന് ക്രമം മാറ്റിയിട്ടാണ് ഈ മേൽപ്പറഞ്ഞ വാക്കുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് രഹണഭവശ, റിഹണഭവശ, വിണഭവശരഹണ, നിഭവശരഹണ, വശരഹണഭവ എന്നുള്ള വാക്കുകളൊക്കെ. ആചാര്യന്മാർ പറയുന്നു ഈ നാമങ്ങളൊക്കെ മന്ത്രങ്ങളാണെന്ന്. ഇപ്പൊ ഈ പറഞ്ഞ വാക്കുകളും മന്ത്രങ്ങളാണെന്ന്. ഈ മന്ത്രങ്ങൾ ഇങ്ങനെ ഉരുവിടുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? നമ്മുടെ എല്ലാ ആപത്തുകളിൽ നിന്നും നമ്മളെ ഭഗവാൻ രക്ഷിക്കും. ആപത്തുകളെ നേരിടാനുള്ള ശക്തിയും ഭഗവാൻ തരും. ശരഹണ ഭവനാർ അല്ലെങ്കിൽ ശരവണ ഭവനാർ അല്ലെങ്കിൽ ശരവണ ഭവൻ, ശരഹണ ഭവൻ എന്ന് പറയുന്നത് ശ്രീ മുരുകന്റെ ശക്തിയേറിയ ഒരു മന്ത്രമാണത്. ഷഡാക്ഷര മന്ത്രം, ആറക്ഷരങ്ങളാണ് അതിലുള്ളത്. ഈ മന്ത്രം ജപിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമായി വന്ന് ഭവിക്കുമെന്ന് ആചാര്യന്മാർ പറയുന്നു. പക്ഷെ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ധർമ്മത്തിന് നിരക്കുന്നതായിരിക്കണം. അധർമ്മമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചാൽ അപ്പം തന്നെ മുരുകൻ നമ്മളെ കൈവിടും. അതാണ് മുരുകന്റെ ഒരു രീതി. അനുഭവപ്പെട്ടവരാണല്ലോ ഇത് പറയുന്നത്. അതുകൊണ്ട് നമുക്കത് സ്വീകരിച്ചേ മതിയാവൂ. എന്നാൽ ഈ മന്ത്രത്തെ രഹണ ഭവശ എന്ന് മാറ്റി പറഞ്ഞാൽ നമ്മൾക്ക് സമ്പത്തും സ്വാധീന ശക്തിയും കൂടുമെന്നാണ് പറയുന്നത്. സ്വാധീന ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മുടെ ന്യായമായ ഒരു ആവശ്യം നടന്നു കിട്ടുന്നതിനായിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരാളെ ചെന്ന് കാണുന്നു. ആ കാര്യം ഒരു തടസ്സവും കൂടാതെ അദ്ദേഹം അത് നമുക്ക് അനുകൂലമായിട്ട് ചെയ്തു തരുന്നു. ധാർമ്മികമായിട്ടുള്ള കാര്യമാണ്, ന്യായമായ കാര്യമാണ്. അത് ഞാൻ എടുത്തു പറഞ്ഞു അവിടെ. ഇതേ അക്ഷരങ്ങളെ ഹണഭവശര എന്ന് മാറ്റിയിട്ടാണ് ഉച്ചരിക്കുന്നതെങ്കിൽ അതും ഒരു മന്ത്രമാണ്, ഇവിടെ തന്നിട്ടില്ല, അതും ഒരു മന്ത്രമാണ്. അങ്ങനെ ചൊല്ലുമ്പോൾ രോഗശാന്തിയും ശത്രുനാശവും സംഭവിക്കുമെന്ന് പറയുന്നു. നഭവ ശരഹ അങ്ങനെ ജപിച്ചാൽ നമ്മെ ആരും എതിർക്കില്ല. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ധാർമ്മികമായിട്ടുള്ള, സത്യസന്ധമായിട്ടുള്ള, നീതിക്ക് നിരക്കുന്നതായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം നമ്മുടെ മനസ്സിൽ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ആരും എതിർക്കില്ല എന്ന് പറയുന്നത്. അധാർമികമായ കാര്യങ്ങൾ ആളുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗ നമുക്കറിയാലോ, ഭഗവാന്റെ ചരിത്രം പഠിച്ചാൽ തന്നെ നമുക്കറിയാലോ, എവിടെയൊക്കെ അധർമ്മമുണ്ടോ ആ അധർമ്മത്തിനെ അമർച്ച ചെയ്യാൻ ഭഗവാൻ തന്നെ നേരിട്ട് വരും. അപ്പോൾ ആ മന്ത്രം ജപിച്ചാൽ എതിരാളികൾ ദൂരെ പോകും. ഭവശരഹണ എന്നാണ് ഉച്ചരിക്കുന്നതെങ്കിൽ എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാവർക്കും നമ്മളോട് ഒരു ഇഷ്ടം ഉണ്ടാകും, നമ്മളോട് ഒരു സ്നേഹഭാവം അവർക്ക് ഉണ്ടാകും. വശറഹണബ എന്നാണ് ഉച്ചരിച്ചതെങ്കിലോ നമ്മെ ആരെങ്കിലും ചതിക്കാൻ ശ്രമിച്ചാൽ ആ ചതിയിൽ നിന്ന് നമ്മെ രക്ഷിക്കും. കന്ദഷഷ്ഠി കവചത്തിൽ ഈ ആറ് മന്ത്രങ്ങൾ ആവർത്തിക്കുന്നതായിട്ട് വരും. ഇങ്ങനെ ആവർത്തിക്കുന്നത് കൊണ്ട് അതിൻ്റെ ശക്തി വർദ്ധിക്കുന്നു. ഏതൊരു മന്ത്രവും കൂടുതൽ തവണ ചൊല്ലുമ്പോൾ അതിൻ്റെ ശക്തി വർദ്ധിക്കുമല്ലോ. അതായത് നമ്മുടെ മനസ്സിലത് ആഴത്തിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ആന്തരികമായിട്ട് നമ്മളിൽ ഒരു ശക്തി ഉണരും. അപ്പോൾ ഇതിന്ന് നമുക്ക് കന്ദഷഷ്ഠി കവചത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കാം. ഇനി അവിടെ പറഞ്ഞിരിക്കുകയാണ് രഹണ ഭവശ ര ര ര ര ര ര ര ര എന്ന അക്ഷരം പല ആവർത്തി അവിടെ റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ര എന്ന അക്ഷരം തന്നെ ഒരു മന്ത്രമാണെന്നാണ് പറയണത്. അതിൻ്റെ ശബ്ദം നമ്മളിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കുന്നു. ഈ ശബ്ദം ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ നമ്മളിലുള്ള പല രോഗങ്ങളും മാറുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പലതരം ഗ്രന്ഥികളുണ്ടല്ലോ. ഇപ്പോൾ ദഹന ഗ്രന്ഥികളുണ്ട്, ദഹനരസം ഉൽപ്പാദിപ്പിക്കുന്ന, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിക്കണ്ടേ, അതിന് സഹായിക്കുന്ന ഗ്രന്ഥികളുണ്ട്. പിന്നെയോ അന്തസ്രാവ ഗ്രന്ഥികളുണ്ട്, അതും ചില സ്രവങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ സ്രവങ്ങളുടെയൊക്കെ ഏറ്റക്കുറച്ചിൽ കൊണ്ട് രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഈ സ്രവങ്ങളെ പാകം മാതിരി ശരീരത്തിൻ്റെ അകത്ത് ഉൽപ്പാദിപ്പിക്കാനും രോഗങ്ങൾ വരാതെ തടയാനും രോഗങ്ങൾ അഥവാ ഉണ്ടെങ്കിൽ അതിനെ അമർച്ച ചെയ്യാനും ഈ ശബ്ദം സഹായിക്കുന്നു. അതേപോലെ തന്നെയാണ് അടുത്ത വരിയിലുള്ള രിരി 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 രി.
അപ്പോൾ ഈ രണ്ട് അക്ഷരങ്ങളും ഇങ്ങനെ പല ആവർത്തി റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള സ്രവങ്ങൾ പാകം മാതിരി ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ട് പല രോഗങ്ങളിൽ നിന്നും നമുക്ക് മുക്തി ലഭിക്കും. അങ്ങനെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യം നൽകും. ഇപ്പോൾ ഇതുപോലെയുള്ള ശബ്ദങ്ങളൊക്കെയാണല്ലോ കർണാടക സംഗീതത്തിൽ നോക്കൂ, അതിലെ ചില സ്വരങ്ങൾ ഇവിടെ റിപ്പീറ്റ് ചെയ്തതുപോലെയല്ലേ കാണുന്നത്. മ്യൂസിക് തെറാപ്പി എന്നൊരു സംഭവം ഉണ്ടല്ലോ, അതായത് പാട്ടിലൂടെ ശരീരത്തെയോ മനസ്സിനെയോ ബാധിച്ചിരിക്കുന്ന അസുഖങ്ങളെ മാറ്റിയെടുക്കുക. ഇപ്പോൾ കർണാട്ടിക് മ്യൂസിക്കിലെ താല്പര്യമുള്ള ആളുകൾ ആ പാട്ടിങ്ങനെ പാടുന്ന സമയത്ത് അവർക്ക് ഒരുപാട് സന്തോഷമാണ്. മനസ്സിരുത്തി അർത്ഥം മനസ്സിലാക്കിയൊക്കെ ചൊല്ലുമ്പോൾ, ഭഗവത് ഭക്തിയോടുകൂടെ ചൊല്ലുമ്പോൾ പ്രത്യേകമായിട്ടും മനസ്സിന് വലിയ ആനന്ദമുണ്ടാകുന്നു. ഈ ആനന്ദം നമുക്ക് കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ആ സന്തോഷം തന്നെ രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യും. അതുകൊണ്ട് തന്നെ കാതിന് ഇമ്പമല്ലാത്ത രീതിയിലുള്ള ശബ്ദ കോലാഹലങ്ങളാണ് നാം കേൾക്കുന്നതെങ്കിൽ നമ്മുടെ മനസ്സിന് ഒരു അസ്വാസ്ഥ്യമാണ് ഉണ്ടാകുന്നത്. അത് നിരന്തരമായ ഒരു സന്തോഷം തരികയില്ല. അടുത്ത വരിയില് വിണഭവ ശരഹണ വീര നമോ നമ. വീര ആരെയാണ് പറയണത്? ശ്രീ മുരുകനെ പറയണ, യോദ്ധാവല്ലേ, അപ്പൊ പല യുദ്ധങ്ങളും നടത്തിയ ഭഗവാനല്ലേ. അങ്ങനെയുള്ള വീരനായ ഭഗവാനെ നമോ നമ, ഭഗവാനെ നമിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലോ, മനസ്സ്, വാക്ക്, ശരീരം, ഇത് മൂന്ന് ഭഗവാനിൽ അർപ്പിക്കണമെന്ന്. അപ്പൊ ഇവിടെ നമോ നമ എന്ന് പറയുമ്പോൾ അവിടെ മനസ്സിൽ കുടിയിരുത്തി കൈകൾ കൊണ്ട് നമ്മൾ കൂപ്പി ശിരസ് വണങ്ങി, പിന്നെ നാവ് കൊണ്ട് നമ എന്ന് നമ്മൾ വാക്ക് അങ്ങനെ ഉരുവിടുകയും ചെയ്തു. അപ്പോൾ ഒരു ശരണാഗതി പറയുന്നത് പോലെയാണ് ഈ നമോ നമ എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരർത്ഥം അതിന് പറയാറുണ്ട്, ഒന്നും എൻ്റെയല്ല ഒക്കെ നിൻ്റെയാണ് എന്ന്. മമ അല്ല നമ, അപ്പോൾ എല്ലാം ഭഗവാന്റെയാണ് എന്നൊരർത്ഥം കൂടി ആ പദത്തിനുള്ളതായിട്ട് ആചാര്യന്മാർ പറയുന്നു. അടുത്ത വരി നിഭവ ശരഹണ നിറ നിറ നിറന്. നിറ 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 എന്നിങ്ങനെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണോ നേരത്തെ രരരരരര രിരി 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 എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ക്യൂറേറ്റീവായിട്ട്, അതായത് രോഗശമനം കിട്ടുന്നത് പോലെയുള്ള ഒരു ഇഫക്റ്റ് ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഈ നിറ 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 എന്ന് പറയുമ്പോഴും ശരീരത്തിൽ ചില ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഭഗവാൻ വരുമ്പോൾ കാലടി ശബ്ദമാണ് അതെന്നും പറയുന്നുണ്ട്. പിന്നെ ശിവനും ശ്രീ മുരുകനും രണ്ടാളും ഒന്ന് തന്നെയാണെന്ന് പറയുമല്ലോ. ശിവന്റെ പ്രത്യേകത എന്താണ്? സന്തോഷം വരുമ്പോൾ ഉടുക്ക് കൊട്ടുന്നത്. ആ ഉടുക്കയുടെ ശബ്ദം പോലെ ആണ് ഈ ശബ്ദം എന്നും പറയുന്നു. അതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് പറയുന്നു. ഈ വിവിധ അഭിപ്രായങ്ങൾ ഞാനായിട്ട് ആലോചിച്ചുണ്ടാക്കുന്നതല്ല കേട്ടോ. ഇതൊക്കെ വലിയ വലിയ ആചാര്യന്മാർ ആലോചിച്ചിരുന്ന് ഉണ്ടാക്കി നമുക്ക് തന്നിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് മനസ്സിലാക്കി എടുക്കുക മാത്രമേ വേണ്ടൂ. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളൊക്കെ ഭഗവാനോട് അടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതാണ് ഉദ്ദേശം. അവസാനത്തെ വരിയിൽ എന്താ പറഞ്ഞതെന്ന് നോക്കൂ. അസുരർ കുടികെടുത്ത അയ്യാവരുഹ. അയ്യാന്ന് പറഞ്ഞാൽ ബഹുമാന സൂചകമായിട്ടുള്ള പദമാണെന്ന് നേരത്തെ എന്നെ പറഞ്ഞിട്ടുണ്ട്. അസുരർ കുടികെടുത്ത, ഭഗവാൻ യോദ്ധാവാണ്, ദേവസേനാപതിയാണ്. എന്തായിരുന്നു ഭഗവാന്റെ ലക്ഷ്യം? എന്തായിരുന്നു ഭഗവാനെ കൊണ്ടുള്ള ഉദ്ദേശം? എന്തായിരുന്നു? അസുരന്മാരെ കൊണ്ടുള്ള ഉപദ്രവം ഒഴിവാക്കുക, അസുരന്മാരെ നശിപ്പിക്കുക. അങ്ങനെ അസുരന്മാരുടെ കുടി കെടുത്ത, കുടി കെടുക്കുക എന്ന് പറഞ്ഞാൽ അവരെ ഉന്മൂലനം ചെയ്യുക, അസുരന്മാരെ തുട ഭൂമിയിൽ നിന്ന് തുടച്ച് നീക്കിയ ഭഗവാനെ അയ്യാ ബഹുമാനത്തോടുകൂടി പറയാണ്. എന്നിട്ട് പറയാണ്, അസുരർ കുടികെടുത്ത അയ്യാ വരുഹ, ഇപ്പോഴും സ്വാഗതം ചെയ്യണം. അപ്പൊ എത്ര വരികളിലായി സ്വാഗതം ചെയ്യാൻ തുടങ്ങിയിട്ട്? ഭഗവാനോട് വേഗം വരാൻ പറയാണ്. വന്ന ഭഗവാനോട് സ്വാഗതം സ്വാഗതം വരൂ എന്ന് വളരെ ഭവ്യമായിട്ട് പറയുകയാണ്. നമുക്ക് തുടരാം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം ശ്രീ ശരവണഭവായ നമ. വള്ളിദൈവാന സമേതനായ മുരുകാശരണം. വള്ളിദൈവാന സമേതനായ മുരുകാശരണം. ശരവണഭവാശരണം. ഓം ശരവണഭവായ നമ.